അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to Riya Ayisha's World. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് കമ്മലിൻ്റെ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഞാൻ കുറേ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത് റിങ്സ് ഇയറിങ്സ് എടുത്താലും അൻപത് രൂപക്ക് നമ്മൾ സെയിൽ ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ബോക്സ് വന്നിട്ടുണ്ട്. പുതിയ ബോക്സ് പറഞ്ഞാൽ അത് ഐറ്റം നന്നായി പോയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ബോക്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് മോഡൽസ് ഇന്ന് നമ്മളിവിടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു മോഡലും കൂടെ ബോക്സ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പെട്ടിവളകൾ പെട്ടിവളകൾ ധാരാളം വന്നിട്ടുണ്ട് കേട്ടോ. അറുപത് രൂപ അമ്പത് രൂപ റേഞ്ച് വരുന്ന, നൂറ്റി ഇരുപത് രൂപ വരെ റേഞ്ച് വരുന്ന പല മോഡലിൽ ധാരാളം വളകൾ വന്നിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ ഒരു വീഡിയോ വൈകാതെ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു കമ്മലുകളാണ്. കമ്മലെന്ന് പറഞ്ഞാൽ ഈ ഒരു ബോക്സിലുള്ള കംപ്ലീറ്റ് ആയിട്ടും അമ്പത് രൂപക്കാണ് കേട്ടോ. കുറച്ച് അന്നത്തെ മോഡലും വെച്ച് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഓൺലൈനായിട്ട് ഓർഡർ കുറേ പേര് തരുന്നുണ്ട്. ഓർഡർ തരുമ്പം മിനിമം ഒരു രണ്ടോ മൂന്നോ പീസൊക്കെ ആണെങ്കിൽ, ഒരു നാല് പീസൊക്കെ ആണെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് നിങ്ങൾക്കത് അഫോർഡായിരിക്കും. കാരണം നിങ്ങൾക്ക് ഒരു പീസൊക്കെ എടുക്കുമ്പോൾ നഷ്ടമാണ്. അപ്പോൾ ഒരു നാല് പേരൊക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജിൽ നമുക്ക് നാല് പീസ് ഒരുമിച്ച് അയച്ചു തരാൻ പറ്റും. പോസ്റ്റ് ആണെങ്കിൽ പോസ്റ്റ് അയച്ചു തരാൻ പറ്റും. ഡി ടി ഡി സി ആണെങ്കിൽ അതുവഴിക്ക് നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു റിങ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു മോഡൽ ഇതിൽ ഈ ഒരു ബോക്സിലുള്ള എല്ലാ ഐറ്റംസും അമ്പത് രൂപയാണ്. വേറെ ഉണ്ട്, പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു പുതിയ ബോക്സ് മാത്രമാണ് കേട്ടോ ഇവിടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു മോഡല്, അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഐറ്റം. ഇത് ഞാൻ കവറുകൾ എടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതങ്ങനെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലുമൊക്കെ മോഡൽ ഇഷ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്പർ ഉണ്ട് സ്ക്രീനിൽ, അതിലേക്ക് നിങ്ങൾക്ക് അയക്കാം. അപ്പോൾ നമ്മൾ ഈ ഈ മോഡലൊക്കെ അല്ലേ പുതിയ ഇപ്പം വന്ന ന്യൂ മോഡലാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല മോഡലാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടൈപ്പ് മോഡലാണ് കേട്ടോ. നമുക്ക് ധാരാളം എൻക്വയറി ആയിട്ടാണ് കേട്ടോ ഈ ഒരു കമ്മലുകളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവണ മോഡലുകളാണ്. ഈ റിങ്സൊക്കെ നല്ല ഹ്യൂജ് ആയിട്ട് ഇവിടെ പോണ ഐറ്റാണ്. പേളിൻ്റെ ഉണ്ട്, അതുപോലെ സ്റ്റഡ് ഐറ്റംസ് ധാരാളം വന്നിട്ടുണ്ട്. സ്റ്റഡ് വന്നിട്ട് ഒരു പതിനഞ്ച് രൂപ തുടങ്ങിയിട്ട് സ്റ്റഡ് ഐറ്റംസ് വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരുന്നത്.
ഈ ഒരു മോഡലൊക്കെ ഇപ്പം ഞാനിപ്പം നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മോഡലൊക്കെ അമ്പത് രൂപ റേഞ്ചുള്ളതാണ്. കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിക്ക് അഫോർഡ് ആയിട്ടുള്ള രീതിക്കാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം കമ്മലുകളൊക്കെ ഇറക്കിയിട്ടുള്ളത്. ഇത് മുമ്പത്തെ ബോക്സിൽ വേറെ ഫുൾ ഹാങ്ങിങ് ആയിരുന്നു, പക്ഷെ ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെന്താ പറഞ്ഞാൽ ഇത് ഒരു ചെറിയൊരു വാളി ടൈപ്പാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഇത് ഇങ്ങനെ ഈ ഒരു മോഡലിൽ നിൽക്കണത്. ഇത് ഈ ഒരു മോഡല് പല കളേഴ്സ്, അതുപോലെ തന്നെ ബ്ലാക്ക് കല്ല് വെച്ചിട്ട് ഫുൾ സ്റ്റോണായിട്ട് നല്ല ഇറക്കത്തിലുള്ള ഒരു മോഡല്. ഇത് ഈ ഒരു മോഡല്, ഇത് വാളി ടൈപ്പാണ് കേട്ടോ. ഫുൾ സ്റ്റോൺ വെച്ചിട്ടുള്ള വാളി ടൈപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു ബോക്സിൽ ഇതാ ഇങ്ങനത്തെ ടൈപ്പ് നമുക്കൊരു ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടില മോഡലാണ് കേട്ടോ. അഫോർഡും ആണ്, ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ്. നമ്മൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വൺ ചെറുതായി വണ്ടികളുടെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഈ ഒരു മോഡൽ കേട്ടോ, ഈ ഒരു മോഡൽ നല്ല അടിപൊളി കിടില മോഡലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടൈപ്പാണ്. അതുപോലെ തന്നെ അങ്ങനെ നിറയെ മോഡലുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള മോഡൽസാണ്. ഇതിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ബോക്സ് ഇപ്പം അന്ന് വന്നിട്ടേ ഉള്ളൂ. ഇതൊക്കെ വ്യത്യസ്തമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഹാങ്ങിങ് ഒന്നും കണ്ടിട്ടില്ല, വ്യത്യസ്തമായിട്ടുണ്ട്. ഇതങ്ങനെ ഒരു ബോക്സിൽ സെറ്റോടെ വരുന്നതാണ്. നമുക്കങ്ങനെ പെയറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തെടുക്കണമെന്നല്ല, ഒരു ബോക്സ് ഫുള്ളായിട്ട് അങ്ങനെ വരണായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സിൽ ഇനിയും ഉണ്ട് കേട്ടോ, നിറയെ ഉണ്ട് മോഡൽസ്, പല പല മോഡൽസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഈ ഒരു ബോക്സത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സിൽ വരുന്നത് ഇതാ ഇത്രയും മോഡൽസാണ്. ഇതിലെല്ലാം എല്ലാം അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് അഫോർഡ് ആയിട്ടുള്ള രീതിക്കാണ് ഈ ഒരു ബോക്സിലുള്ള റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇനി സ്റ്റഡ് വിത്ത് ഒരു ഹാങ്ങിങ് പോലെ, അതായത് സ്റ്റഡും അല്ല ഹാങ്ങിങ്ങും അല്ലാത്തൊരു ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപക്കാണ് ഈ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പ്. ബ്ലാക്കാണ്, ബ്ലാക്ക് സ്റ്റോണ്, അങ്ങനെ പല പല റെക്ടാങ്കിൾ, സ്ക്വയർ, അങ്ങനെ പല ടൈപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇതിൻ്റെ ഒരു മൂന്ന് സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം കുറച്ചൊക്കെ തീരാനായി, ഇപ്പോഴുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇതിൽ. ഇത് ഹാങ്ങിങ് ആണ്, നാൽപ്പത് രൂപ വരും കേട്ടോ ഇത്. പിന്നെ ഇതിപ്പോൾ ഞാൻ കുറച്ച് നമ്മൾ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കുമ്പോൾ മാറ്റി മറിച്ചൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കി ഇടണം, അതിനു വേണ്ടി എടുത്തതാണ്. ഇത് വന്നിട്ട് എൺപത്തഞ്ച് രൂപ വരും. ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫങ്ഷന് യൂസ് ചെയ്യാൻ പറ്റിയ, പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മോഡലാണ് ഈ ഒരു മോഡല്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു മോഡൽ കേട്ടോ.
ഹാങ്ങിങ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എൺപത്തഞ്ച് രൂപയാണ് ഈ ഹാങ്ങിങ് വരുന്നത്. നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന അതേ പ്രൈസാണ് നമ്മൾ വീഡിയോയിലും പറയണത് കേട്ടോ. ഈ ഒരു മോഡലിന് എൺപത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കാരണം ചെറിയ ചെറിയ ഓർഡേഴ്സൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് മിനിമം രണ്ട് മൂന്ന് പേരൊക്കെ ഒന്നിച്ച് ഓർഡർ തരികയാണെങ്കിൽ, പെയർ ഒരുമിച്ച് ഓർഡർ തരികയാണെങ്കിൽ നമുക്ക് അഫോർഡായിരിക്കും, നിങ്ങൾക്കും അത് അഫോർഡായിരിക്കും. അതുപോലെ ഈ ഒരു ബോക്സിൽ വരുന്നത് വളരെ വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. വെയ്റ്റ്ലെസ് എന്ന് പറഞ്ഞാലും പറയാം, വളരെ വെയ്റ്റ്ലെസ് ആണ്, പക്ഷേ റേറ്റ് വരും, അതാണ് പ്രശ്നം. ഈ ഒരു കമ്മൽ വരുന്നത് എഴുപത്തിരണ്ട് രൂപയാണ്. പക്ഷെ കാണാനൊന്നുമില്ല കേട്ടോ, സിമ്പിളായിട്ടുണ്ട്. ഈ ഒരു ബ്രാൻഡ് ബ്രൗൺ ആണ് ഈ ബ്രാൻഡിൻ്റെ നെയിം വരുന്നത്. വെയ്റ്റ്ലെസ് ആണ്. ഇതിൽ ഇങ്ങനെ പുളി പുളി മോഡൽസ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിപ്പോൾ കോളേജിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല മോഡലാണ് ഇതിലുള്ളത്. പല റേറ്റാണ് കേട്ടോ വരുന്നത്. അറുപത്, എഴുപത്, എഴുപത്തിരണ്ട്, നാൽപ്പത്തഞ്ച്, അങ്ങനെ പല മോഡൽ പ്രൈസിലാണ് ഇതിൽ ഈ ഒരു ഇയറിങ്സ് വരുന്നത്. പിന്നെ ഇയറിങ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയ്റ്റ്ലെസ് ആണ്. ഇതിലുള്ള എല്ലാ മോഡൽസും ഭയങ്കര വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. വെയ്റ്റ്ലെസ്സും ആണ്. റേറ്റ് അറുപത് രൂപ, എഴുപത്, നാൽപ്പത്, അങ്ങനെ പല റേറ്റ് വരുന്നുണ്ട്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽസ് ആണ് കേട്ടോ. അതൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ളതാണ്. പിന്നെ നമുക്ക് എല്ലാ മോഡൽസും അങ്ങനെ കാണിച്ച് തരാൻ ബുദ്ധിമുട്ടായിട്ടല്ല, നമുക്ക് വീഡിയോ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ, ചെറിയ വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ മോഡൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഏത് മോഡലാണ് പറഞ്ഞാൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.